കോപ്പ അമേരിക്ക 2024 സീസണിലെ ആദ്യ ഗോൾ കാനഡയ്ക്കെതിരെ സ്വന്തമാക്കിയതോടെ ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ രാജ്യാന്തര ഗോളുകൾ നേടുന്ന രണ്ടാമത്തെ താരമായി Messi. കാനഡയ്ക്കെതിരെ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ 51-ാമത് മിനിറ്റിലായിരുന്നു മെസ്സിയുടെ ഗോൾ നേട്ടം. കാനഡയെ 2-0ത്തിന് തോൽപ്പിച്ച അർജൻ്റീന തുടർച്ചയായ രണ്ടാം തവണയും കോപ്പ അമേരിക്ക ഫൈനലിലേക്ക് യോഗ്യത നേടി. നിലവിലെ ചാമ്പ്യന്മാർ കൂടിയാണ് അർജൻ്റീന. കാനഡയ്ക്കെതിരെ നേടിയ ഗോളോടെ രാജ്യാന്തര ഫുട്ബോളിൽ തന്റെ 109-ാമത് ഗോളാണ് Messi നേടിയത്. 182 മത്സരങ്ങളിൽ നിന്നാണ് മെസ്സിയുടെ നേട്ടം. 149 മത്സരങ്ങളിൽ നിന്നും ഇത്രയും ഗോളുകൾ നേടിയിട്ടുള്ള ഇറാനിയൻ താരം അലി ദെയ്ക്കൊപ്പമാണ് Messi ഇപ്പോൾ. 207 മത്സരങ്ങളിൽ നിന്നും 130 ഗോളുകൾ നേടിയിട്ടുള്ള പോർച്ചുഗൽ ഇതിഹാസ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് പട്ടികയിൽ ഒന്നാമത്. 94 ഗോളുകളുമായി മുൻ ഇന്ത്യൻ നായകനായ സുനിൽ ഛേത്രിയാണ് ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. 151 മത്സരങ്ങളിൽ നിന്നാണ് ഛേത്രിയുടെ നേട്ടം.